വെച്ചിരുന്ന ബുള്ളറ്റും ഇലക്ട്രിക് സ്കൂട്ടറും കത്തി നശിപ്പിച്ച് ഏഴ് ലക്ഷം രൂപയുടെ നഷ്ടം വരുത്തിയ കേസിലെ പ്രതി റിമാൻഡിൽ ആല ദുർഗാനഗർ സ്വദേശി നാലുമാക്കൽ വീട്ടിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള അക്ഷയ് എന്നയാളുടെ വീട്ടിലെ പോർച്ചിൽ വെച്ചിരുന്ന ബുള്ളറ്റും ഇലക്ട്രിക് സ്കൂട്ടറും ഇരുപത്തിയേഴാം തീയതി പുലർച്ചെ കത്തിച്ച് നശിപ്പിച്ച സംഭവത്തിൽ ദുർഗാനഗർ സ്വദേശി ചൂരപ്പെട്ടി വീട്ടിൽ ഇരുപത്തിയൊൻപത് വയസ്സുള്ള ഷാംജിത്ത് എന്നയാളെയാണ് മതിലകം പോലീസ് അറസ്റ്റ് ചെയ്തത് ആല അമ്പലത്തിലെ ഉത്സവത്തിനിടെ ഷാംജിത്തും ശ്രീകുട്ടൻ എന്നയാളും തമ്മിലുണ്ടായ തർക്കത്തിൽ ശ്രീകുട്ടന്റെ കൂട്ടുകാരനായ അക്ഷയ് ഇടപെട്ടത് മൂലമുള്ള വൈരാഗ്യത്താലാണ് അക്ഷയുടെ വീടിന്റെ പോർച്ചിലേക്ക് അതിക്രമിച്ച് കയറി ഏഴ് ലക്ഷം രൂപയോളം വിലവരുന്ന ബുള്ളറ്റും ഇലക്ട്രിക് സ്കൂട്ടറും കത്തിച്ചത് ഷാംജിത്തിനെതിരെ കൊടുങ്ങൂർ പോലീസ് സ്റ്റേഷനിൽ വധശ്രമത്തിനൊരു കേസുണ്ട് മതിലകം ഇൻസ്പെക്ടർ എം കെ ഷാജിയും സംഘവുമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത് ശേഷം പ്രതിയെ കോടതി ഹാജരാക്കി റിമാൻഡ് ചെയ്തു